സർ നമസ്കാരം.
നമസ്കാരം.
സർ, എൻ്റെ ഒരു സംശയം, നമ്മുടെ ജി ഡി ഇപ്പോൾ ജി ഡി പി ഇപ്പോൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ശക്തമായ ഒരു ബാങ്കിങ് മേഖല കൂടി നമ്മുടെ സമ്പദ്ഘടനയുടെ ഒരു നട്ടെല്ലാണ് എന്ന് തന്നെ പറയാം അല്ലേ സർ?
അതെ,
ആ സമയത്ത് ഒരു ദശാബ്ദം മുമ്പ് ഭാരതത്തിലെ പൊതുമേഖലാ ബാങ്കുകൾ തകർച്ചയുടെ വക്കിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് എന്താ പറയുക, കുതിച്ചുയരുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് പറയാം. ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വേവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? അത് എന്തെല്ലാം കാര്യങ്ങൾ അതിനെ ബാധിക്കുന്നുണ്ട് സർ?
താങ്കൾ പറഞ്ഞതുപോലെ ബാങ്കിങ് വ്യവസ്ഥ എന്നുള്ളത് സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. പക്ഷേ ഒരു ദശാബ്ദം മുന്നേ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇന്ത്യയിലെ ബാങ്കിങ് രംഗം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ശ്രീ രഘുറാം രാജൻ ആർ ബി ഐയുടെ ഗവർണറായി നിയമിതനാവുന്നത്. അദ്ദേഹം പതിനാറ് വരെ ആ പദവിയിൽ തുടർന്നു. ഈ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ബാങ്കിലെ നിഷ്ക്രിയ ആസ്തികളുടെ യഥാർത്ഥ സ്ഥിതി ഇനിയും പുറത്തു കൊണ്ടുവരേണ്ടതാണ്, അത്ര നല്ലൊരവസ്ഥയിലല്ല എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിന് വന്നതിനെ തുടർന്ന് അദ്ദേഹം അസറ്റ് ക്വാളിറ്റി റിവ്യൂ എന്ന ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നു. ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്തി അഥവാ അസറ്റ് എന്ന് പറയുന്നത് അവർ കൊടുത്ത ലോണുകളാണ്, വായ്പകളാണ്. ഈ വായ്പയുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടാണ് അവയുടെ ബാങ്കുകളുടെ ആരോഗ്യം കിടക്കുന്നത്. അപ്പൊ ഈ ആസ്തികളിലെ നല്ലൊരു പങ്ക് നിഷ്ക്രിയ ആസ്തിയാണെന്നും ബാങ്കുകൾ നിലവിലുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് അവയുടെ തിരിച്ചറിവ്, പ്രൊവിഷനിങ് എന്നിവ നടത്തുന്നില്ല എന്നുള്ള ഒരു ധാരണ കൂടി ബലപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ അസറ്റ് ക്വാളിറ്റി റിവ്യൂ നടത്താൻ വേണ്ടി എല്ലാ ബാങ്കുകളോടും നിർദ്ദേശിച്ചത്. അത് കർശനമായിട്ട് തന്നെ നോംസ് അനുസരിച്ച് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം, വേണ്ട രീതിയിൽ ഈ അസറ്റ് ക്ലാസിഫിക്കേഷൻ അഥവാ ആസ്തിയുടെ തരംതിരിവ് നടത്തുന്നില്ല എന്നുള്ളതാണ്. ആർ ബി ഐയുടെ നോംസ് അനുസരിച്ചിട്ട് തിരിച്ചടവിന്റെ അടിസ്ഥാനത്തിൽ ആസ്തികളെ സ്റ്റാൻഡേർഡ്, സബ്സ്റ്റാൻഡേർഡ്, ഡൗട്ട്ഫുൾ, ലോസ് എന്നിങ്ങനെ തരംതിരിക്കുകയും അതിൽ വേണ്ട പ്രൊവിഷൻ ഓരോന്നിനും കൊടുക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ബാങ്കുകൾ ഹെൽത്തിയാണ് അല്ലെങ്കിൽ അവ വിശ്വസനീയമാണ് എന്നുള്ള ഒരു നില അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും അറിയാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ നോക്കിയ സമയത്ത് പല അക്കൗണ്ടുകളും ഈ ശരിയായ രീതിയിലല്ല ക്ലാസിഫൈ ചെയ്തതെന്ന് അറിയുകയും അത് കർശനമായിട്ട് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതാണ് അസറ്റ് ക്വാളിറ്റി റിവ്യൂവിൽ സംഭവിച്ചത്. അപ്പൊ ഈ പ്രോസസ്സ് നടത്തിയപ്പോൾ മനസ്സിലായത് അല്ലെങ്കിൽ പുറത്തു വന്നത് യഥാർത്ഥത്തിലുള്ള എൻ പി എക്കാളും വളരെ കുറഞ്ഞത് മാത്രമേ നേരത്തെ കാണിച്ചിരുന്നുള്ളൂ എന്നും ഇതെല്ലാം കാണിക്കുമ്പോൾ ബാങ്കുകളുടെ N P A percentage double ഡിജിറ്റിലേക്ക് ഒരു ഘട്ടത്തിൽ അത് പതിനാല് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം വരെ ഗ്രോസ് എൻ പി എ വന്നിരുന്നു. പതിനാല് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം എൻ പി എ എന്ന് പറഞ്ഞാൽ അത് അത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു ഫിഗറാണ്. അപ്പോ ഈ രീതിയിൽ വന്നപ്പോ അദ്ദേഹം
സർ, എൻ പി എ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞു പോയാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
എൻ പി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്ക്രിയ ആസ്തി എന്നാണ് അതിന്റെ മലയാളം. പക്ഷെ ഇപ്പം എല്ലാ ബാങ്കുകാരും എല്ലാ കസ്റ്റമേഴ്സിനോടും ഇത് എൻ പി ആവും എൻ പി ആവും എന്ന് പറയുന്നതുകൊണ്ട് അവർക്കും ഏകദേശം അതിനെപ്പറ്റി ഒരു ധാരണയുണ്ട്. എൻ പി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിലെ നല്ല അസറ്റ് ആണെങ്കിൽ, ആസ്തി ആണെങ്കിൽ, അതായത് റെഗുലർ ആയിട്ട് അടവ് വരുന്ന വായ്പയാണെങ്കിൽ ആണ് ആ വായ്പകളെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് അസറ്റ് എന്ന് പറയാം. അങ്ങനെ റെഗുലർ ആയിട്ട് വായ്പ അതിൽ അടവ് വരാതെ അഥവാ തൊണ്ണൂറ് ദിവസത്തിലധികം പലിശയോ അല്ലെങ്കിൽ ഗഡുക്കളോ അടയ്ക്കാതിരിക്കുന്ന വായ്പകളെയാണ് പൊതുവെ എൻ പി എ അഥവാ നിഷ്ക്രിയ ആസ്തി എന്ന് പറയുന്നത്. നിഷ്ക്രിയ ആസ്തികളിൽ ബാങ്കിന് വരുമാനം ബുക്ക് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അവയുടെ കാല കാലപ്പഴക്കവും സെക്യൂരിറ്റിയുടെ അളവും അനുസരിച്ചിട്ട് ബാങ്ക് അതിനെ വകയിരുത്തുകയും വേണം. കാരണം ഈ ലോണ് നാളെ അടച്ചില്ലെങ്കിലും കസ്റ്റമർക്ക് അദ്ദേഹത്തിന്റെ പണം തിരിച്ചു കിട്ടും എന്നുള്ള രീതിയിൽ വകയിരുത്തുകയും വേണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടന്നാൽ മാത്രമേ യഥാർത്ഥ ആരോഗ്യസ്ഥിതി പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ അസറ്റ് ക്വാളിറ്റി റിവ്യൂ നടത്തിയപ്പോ പല ബാങ്കുകളുടെയും സ്ഥിതി അത്ര നല്ലതല്ല എന്ന് മനസ്സിലാവുകയും അവയുടെ യഥാർത്ഥ നഷ്ടം പുറത്തു വരികയും ആ അതിനെ തുടർന്ന് പി സി എ അഥവാ പ്രിവെന്റീവ് കറക്ഷൻ കറക്റ്റീവ് ആക്ഷൻ എന്നുള്ള ഒരു നടപടിക്രമത്തിലേക്ക് ബാങ്കുകൾ പോകാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഈ പ്രിവെന്റീവ് കറക്റ്റീവ് ആക്ഷനിലേക്ക് ഈ ബാങ്കുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പുതുതായി ലോൺ കൊടുക്കുന്നതിനും ഒക്കെ ഒരുപാട് റിസ്ട്രിക്ഷൻസ് വരും. എന്ന് വെച്ചാൽ അവയുടെ സ്വാഭാവികമായുള്ള പ്രവർത്തനത്തിനെ അത് തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ആ രീതിയിൽ വന്നപ്പോ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ഇന്ത്യയിലെ ബാങ്കുകളുടെ പൊതുമേഖലാ ബാങ്കുകളുടെ മൊത്തം നഷ്ടം എൺപത് എൺപത്തി ഏഴായിരം കോടി വരെ എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ ഇരുപത് വരെ ബാങ്കുകളൊക്കെ എല്ലാ വർഷവും മൊത്തം ബാങ്കുകൾ എടുത്തു കഴിഞ്ഞാൽ നഷ്ടമായിരുന്നു ഉണ്ടായിരുന്നത്. Even State Bank of India പോലും രണ്ട് വർഷങ്ങളിൽ നഷ്ടം കാണിച്ചിരുന്നു. അപ്പൊ അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടായത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ അതിന് നമുക്ക് നോ കാണാവുന്ന കാരണങ്ങൾ, ഒന്ന്, ശരിയായിട്ടുള്ള ഒരു ഭരണക്രമം ഉണ്ടായിരുന്നില്ല. ടോപ്പ് എക്സിക്യൂട്ടീവിനൊക്കെയുള്ള സെലക്ഷൻ നടത്തുന്നതിൽ വേണ്ട നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിൽ പ്രധാനമായിട്ട് ബാങ്കുകളുടെ വായ്പാ വിതരണത്തില് ബാഹ്യമായിട്ടുള്ള ഇട ഇടപെടലുകൾ, പ്രത്യേകിച്ചും ഭരണതലത്തിൽ നിന്നുള്ള ഇടപെടലുകൾ മുൻ സർക്കാരുകളുടെ കാലത്തുണ്ടായിരുന്നു. സത്യത്തില് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ഉണ്ടായിരുന്ന ഭരണകൂടത്തിൽ നിന്നും ഈ ഇടപെടലുകളുടെ തോത് കൂടി എന്നുള്ളതാണ് ഈ ഒരു അവസ്ഥ വരാനുള്ള ഒരു കാരണം. ഫോൺ ബാങ്കിങ് എന്നുള്ള ഒരു പരിഹാസ രൂപത്തിൽ, സാധാരണ രീതിയിൽ ഫോൺ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ ബാങ്ക് ചെയ്യുക, ബാങ്കിങ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഫോൺ ബാങ്കിങ് എന്ന പരിഹാസ രൂപത്തിൽ പറയുന്നത് ആരെങ്കിലും ഫോൺ വിളിച്ച് പറയുന്നു, അതിനനുസരിച്ച് വായ്പകൾ കൊടുക്കുന്നു എന്നുള്ള ഒരു അവസ്ഥയെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊരു ഉദാഹരണമാണ് വിജയ് മല്യ. അദ്ദേഹം ബ്രിട്ടീഷ് കോടതിയിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തില് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, തന്റെ ലോണ് കേന്ദ്ര മന്ത്രിസഭയിലെ ഒരംഗം, പ്രമുഖ അംഗം ആ ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത അവിടെ കോടതി രേഖകളുടെ ഭാഗമായിട്ട് പുറത്തു വരികയുണ്ടായി. ഇതെല്ലാം കാണിച്ചിരുന്നത് ഈ ഈ വായ്പാ വിതരണത്തിലെ ചില ആ പോരായ്മകൾ ഉണ്ടായിരുന്നു, അതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഈ ഇട ഇടപെടലുകൾ കൂടുതൽ നിഷ്ക്രിയ ആസ്തിക്ക് കാരണമായിരുന്നു. പക്ഷെ ആ നിഷ്ക്രിയ ആസ്തി പോലും സമയത്ത് പുറത്തു വരാതെ അത് മൂടി വെക്കാനുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇതായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ഏകദേശം ഉണ്ടായിരുന്ന അവസ്ഥ. പുതിയ ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ നടപടികൾ അതേ സമയത്ത് തന്നെയാണ് രഘുറാം രാജൻ ഈ കറക്റ്റീവ് ആക്ഷനും അസറ്റ് ക്വാളിറ്റി റിവ്യൂ നടത്തുന്നത്. അപ്പൊ ഇതിൽ നിന്നും ബാങ്കുകളെ മോചിപ്പിക്കുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളിയായിരുന്നു പുതിയ ഗവൺമെന്റിന്റെ അടുത്ത്. അപ്പോ ഗവൺമെന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആർ ബി ഐ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ബാങ്കുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ഈ മൂന്ന് ഘട്ടത്തിലും ഇതിന് ഇനീഷ്യേറ്റീവ്സ് എടുത്തിരുന്നു. ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തത് ഈ ഡിഫോൾട്ടേഴ്സ്, വലിയ ഡിഫോൾട്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോഗ്രാഫ് പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുക, അതേപോലെ ഡിഫോൾട്ടിംഗ് ലോൺസിന്റെ ഫോറൻസിക് ഓഡിറ്റ് നടത്തുക, അതേപോലെ തന്നെ early warning signals, red red signals സമയത്ത് തന്നെ പിടിച്ചെടുക്കുകയും അതിന് വേണ്ട പരിഹാര നടപടികൾ ആവിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ബാങ്കിന്റെ കാര്യത്തില്, ഗവൺമെന്റിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് ചെയ്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, കസ്റ്റമറുടെ വിശ്വാസം എന്നുള്ളത് പ്രധാനമാണ് ബാങ്കിങ് സിസ്റ്റത്തിനെ സംബന്ധിച്ചിടത്തോളം. കാരണം കസ്റ്റമേഴ്സ് നിക്ഷേപം നടത്തിയാൽ മാത്രമേ ബാങ്കിങ് സിസ്റ്റത്തിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. റീകാപിറ്റലൈസേഷൻ, അതായത് മൂലധന പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം കോടി കേന്ദ്ര ഗവൺമെന്റ് മൂലധനമായിട്ട് ഇൻഫ്യൂസ് ചെയ്തു. ഷെൽ കമ്പനികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള നടപടിയെടുത്തു. അതിന് പുറമെ ആദ്യമായിട്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ബാങ്കിങ് തലവന്മാരുടെ രണ്ട് കോൺക്ലേവുകൾ വിളിച്ചു കൂട്ടുകയുണ്ടായി. ഒന്ന് ഗുർഗോണിൽ ആദ്യം, രണ്ടാമത് ആറുമാസം കഴിഞ്ഞിട്ട് പൂനെയിൽ. ഈ രണ്ട് കോൺക്ലേവുകളിലും പിന്നെ അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ അരുൺ ജെയ്റ്റ്ലിയും ആർ ബി ഐ ഗവർണറും എല്ലാം തന്നെ പങ്കെടുക്കുകയും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ ബാഹ്യ ഇടപെടലുകളും അവരുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകുകയില്ല എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കുകയും പകരം അവരിൽ നിന്നും യഥാർത്ഥത്തിലുള്ള പ്രൊഫഷണലിസവും അക്കൗണ്ടബിലിറ്റിയും തിരിച്ച് ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് ഞങ്ങൾ നിങ്ങളെ കാര്യത്തിലൊന്നും ഇടപെടുകയില്ല, പക്ഷെ നിങ്ങൾ വളരെ പ്രൊഫഷണൽ ആയിട്ട് അക്കൗണ്ടബിലിറ്റിയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് ഈ പരി പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ബാങ്കുകളെ പുറത്തു കൊണ്ടുവരണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഈ കോൺക്ലേവുകള് ആക്ച്വലി ഒരു റീഅഷ്യൂറിംഗ് ആയിരുന്നു ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം. അതിന് പുറമെ മറ്റു കാര്യങ്ങൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ National Asset Reconstruction Company Limited എന്ന് പറഞ്ഞിട്ട് ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തികളെ ഏറ്റെടുത്ത് റിസോൾവ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നു. ബാഡ് ബാങ്ക് എന്നാണ് ഇതിനെ പറഞ്ഞിരുന്നത്. മറ്റൊരു കാര്യം ചെയ്തത്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തത്, ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് എന്നുള്ള ഒരു കോഡ് കൊണ്ടുവന്നു. ഈ code I B C code എന്നാണ് പറയുക. ഈ I B C കോഡിന്റെ എഫക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെച്ചപ്പെട്ട അച്ചടക്കവും സ്വയം നിയന്ത്രണവും വലിയ വലിയ കോർപ്പറേറ്റ് ഹൗസസ് അല്ലെങ്കിൽ വലിയ വലിയ ബോറോവേഴ്സിൽ ഉണ്ടാക്കാൻ അത് കാരണമായി എന്നുള്ളതാണ്. കാരണം തങ്ങൾ ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ടുപോവുകയും അച്ചടക്കം കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ബാങ്കുകൾക്ക് ഈ ആക്ടിവിറ്റീസ് ഏറ്റെടുത്ത് നടത്താനും അല്ലെങ്കിൽ എന്നിട്ടും ശരിയായിട്ടില്ലെങ്കിൽ അത് ലിക്വിഡേറ്റ് ചെയ്ത് അവരുടെ വായ്പ ഈടാക്കാനുമുള്ള പ്രൊവിഷൻസ് ഈ കോഡിൽ, I B C കോഡിൽ ഉണ്ടായിരുന്നു. ഈ നടപടികളെല്ലാം തന്നെ കൂടുതൽ ദിശാബോധം നൽകി ഒരുപാട് റെഗുലേറ്ററി കൺസ്ട്രെയിൻസ് ബാങ്കിന് കൊണ്ടുവന്നു. അതോടുകൂടി ഈ പി സി എയിൽ പ്രിവെന്റീവ് കറക്റ്റീവ് ആക്ഷനിലേക്ക് വന്ന പല ബാങ്കുകളും അതിൽ നിന്ന് പുറത്തു കടക്കാൻ തുടങ്ങുകയും അവ ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ വിജയിക്കുകയും ചെയ്തു. മാത്രമല്ല, ബാങ്കുകളുടെ ഭരണ നന്നാക്കി നടത്താൻ വേണ്ടിയിട്ട്, അതായത് ടോപ്പ് എക്സിക്യൂട്ടീവ്സിന്റെ ഒക്കെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക, ബാങ്കിങ് ഗവേണൻസ് നന്നാക്കുക, ഈ ലക്ഷ്യത്തോടു കൂടി അവരുടെ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട് വളരെ കുറ്റമറ്റ ഒരു രീതി ബാങ്കിങ് ബോർഡ് ബ്യൂറോ എന്നുള്ള രീതിയിൽ ആവിഷ്കരിച്ചു. ഈ ബാങ്കിങ് ബോർഡ് ബ്യൂറോ രണ്ടായിരത്തി പതിനാറിലാണ് കൊണ്ടുവന്നത്. പിന്നീട് അതിനെ ഫിനാ മറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും കൂടി ചേർത്തിട്ട് ഫിനാൻഷ്യൽ സർവീസസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ബ്യൂറോ എന്നാക്കിയിട്ട് വികസിപ്പിച്ചു. അപ്പോ ഈ ഭരണ രംഗത്തുണ്ടാക്കിയ പരിഷ്കാരങ്ങള്, ഈ I B C code, recapitalisation, പിന്നെ ഈ ബാഡ് ബാങ്കിന്റെ നിർമ്മാണം അല്ലെങ്കിൽ അതിന്റെ രൂപ രൂപീകരണം, ഇതെല്ലാം തന്നെ ഈ പ്രോസസ്സിനെ സഹായിക്കുകയും അതേപോലെ തന്നെ ബാഹ്യ ഇടപെടലുകൾ ഇല്ലാതിരിക്കുകയും കൂടുതൽ അക്കൗണ്ടബിലിറ്റി ബാങ്ക് ബാങ്കിങ് ഭരണ സംവിധാനത്തിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ ഫലമായിട്ട് കാര്യങ്ങൾ നന്നാവാൻ തുടങ്ങി. അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതല് രണ്ടായിരത്തി ഇരുപത് വരെ രണ്ട് ലക്ഷത്തി ഏഴായിരം കോടിയായിരുന്നു ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ ആകെ നഷ്ടമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതല് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ അവ അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടിയുടെ ലാഭമാണ് ഉണ്ടാക്കിയത്. അതായത് നേരത്തെ അഞ്ചു കൊല്ലത്തെ നഷ്ടം എത്രയായിരുന്നോ അതിന്റെ ഇരട്ടിയിലധികം ലാഭം അടുത്ത അഞ്ചു കൊല്ലം. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ആദ്യത്തെ അഞ്ചു കൊല്ലം നഷ്ടം ഉണ്ടായി എന്നുള്ളതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ബാങ്കിങ്ങിൽ എപ്പോഴും ലോൺ കൊടുത്ത സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അപ്പോഴത് പ്രതിഫലിക്കില്ല. കുറച്ച് ടൈം ലാഗിന് ശേഷമാണ് ഈ നഷ്ടം വരിക. പ്രത്യേകിച്ചും അത് മൂടി വെക്കാനുള്ള ഒരു ശ്രമം നേരത്തെ ഉണ്ടായിരുന്നത് പുറത്തു കൊണ്ടുവരികയും ചെയ്തു ഈ ഈ സമയത്ത്, അതായത് അസറ്റ് ക്വാളിറ്റി റിവ്യൂയുടെ ഫലമായിട്ട്. അപ്പോ രണ്ടായിരത്തി പതിനാലിന് മുമ്പേ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയാ മോശം വായ്പകളുടെ ഒരു വലിയ കെട്ട് അത് പുറത്തു വരികയും അതെല്ലാം ശുചീകരിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ നടന്നത്. ആ സമയത്ത് ബാങ്ക് നഷ്ടം രേഖപ്പെടുത്തി. പക്ഷെ അതിനുശേഷം പുതിയ ലോണുകളിലെ ഈ മാതിരി പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുകയും പഴയ ലോണുകൾ റിക്കവർ ചെയ്യാനുള്ള ആ നടപടിക്രമങ്ങൾ കാര്യക്ഷമമായിട്ട് നടത്തുകയും ചെയ്തതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വർഷത്തിലെ വലിയ ഒരു ടേൺ അറൗണ്ടാണ് ഉണ്ടായത്. ഉദാഹരണത്തിന് നമ്മൾ ഇയർലി കണക്കെടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ എൺപത്തേഴായിരം കോടിയായിരുന്നു ആ ഒരു വർഷത്തെ നഷ്ടമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ഒരു വർഷം കൊണ്ട് മാത്രം, അതായത് ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം കോടി. അപ്പൊ അഞ്ചു വർഷത്തെ മൊത്തം കണക്കെടുത്താലും ശരി, ഈ പീക്ക് ഇയറിന്റെ രണ്ടു വർഷത്തെ കണക്കെടുത്താലും ശരി, അന്നത്തെ അന്നുണ്ടായിരുന്ന നഷ്ടത്തിന്റെ ഇരട്ടിയിലധികം ഫിഗറാണ് ഇന്നത്തെ ലാഭം എന്ന് കാണാം. ഈ ലാഭം ബാങ്ക് ഒരുപാട് രീതിയിൽ നമ്മുടെ സമ്പദ്ഘടനയെ സഹായിച്ചിട്ടുണ്ട്. ഒന്ന്, ബാങ്കുകൾക്ക് മൂലധനം ആവശ്യമുണ്ട് അവരുടെ പ്രവർത്തനം വികസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ മൂലധനം സ്വയം കണ്ടെത്താനുള്ള കഴിവ് ബാങ്കുകൾക്ക് കൊടുത്തു എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ലാഭം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഗവൺമെന്റിന് ഡിവിഡൻഡ് കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ ഈ വർഷം തന്നെ ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയോളമാണ് ഗവൺമെന്റിന് ഡിവിഡൻഡ് ആയിട്ട് ബാങ്കുകളിൽ നിന്ന് കിട്ടിയത്. അത് ബാങ്കിൻ അത് ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറയ്ക്കാനും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും കഴിയും. അപ്പൊ ഗവൺമെന്റിന് രണ്ട് രീതിയിലാണ് നേട്ടം ഉണ്ടാവുന്നത്. ഒന്ന്, ക്യാപിറ്റലായിട്ട് കൊടുക്കേണ്ട ബാധ്യത കുറയുന്നു. രണ്ട്, ഡിവിഡൻഡ് ആയിട്ട് ബാങ്കുകളിൽ നിന്നും പണം കിട്ടുന്നു എന്നുള്ളത്. പിന്നെ ഇതിന്റെ ഫലമായിട്ട് തൊഴിലാളികൾക്കും ഒരുപാട് നേട്ടമുണ്ടായി എന്നുള്ളത് എന്താ വെച്ചാൽ, കഴിഞ്ഞ ഒരു നാല് ദശാബ്ദക്കാലമായിട്ട് അവരുടെ അഞ്ചു വർഷം കൂടുമുള്ള സെറ്റിൽമെന്റ്, വേജ് സെറ്റിൽമെന്റ് നീണ്ട സമരത്തിന്റെയും പ്രക്ഷോഭങ്ങളുടെയും ഒക്കെ ഫലമായിട്ടായിരുന്നു നടന്നിരുന്നെങ്കിൽ ഏറ്റവും അവസാനം നടന്ന സെറ്റിൽമെന്റ് ഒരു ദിവസം പോലും സമരം ചെയ്യാതെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവരുടെ വേജ് സെറ്റിൽമെന്റ് ഫൈനലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഈ ഒരു പരിണാമം അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ, ബാങ്കിങ് രംഗത്തുണ്ടായിട്ടുള്ള ഈ ട്രാൻസ്ഫോർമേഷൻ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായി എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ്.
സർ, സാർ ഇപ്പോൾ പറഞ്ഞതിൽ നിന്നും എങ്ങനെയാണ് ബാങ്കിങ് മേഖല ഇത്രയേറെ ശക്തമായത്, അതിന് പിന്നിൽ ഒരു കരുത്തുറ്റ ഗവൺമെന്റ് കൂടി ഗവൺമെന്റിന്റെ കൂടി ഒരു പരിശ്രമം ഉണ്ടായിരുന്നു എന്നുള്ളത്, അതായത് മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ കൂടി എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഞങ്ങളോട് പ്രതികരിച്ചതിന് നന്ദി സർ.